എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi Pooja Tarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. കരിയറിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ആയൊരു സാഹചര്യം നിങ്ങൾ നേരിടുന്നുണ്ടോ? ഒരേപോലെ നല്ലതാണെന്ന് തോന്നിക്കുന്ന രണ്ട് ജോലി സാധ്യതകൾ നിങ്ങളെ തേടി വന്നിട്ടുണ്ടോ? ഒരുപക്ഷെ അതിലേത് സ്വീകരിക്കണം അല്ലെങ്കിൽ അതിലേത് തിരഞ്ഞെടുക്കണം എന്ന ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലായിരിക്കാം നിങ്ങളിപ്പോൾ. അങ്ങനെയാണെങ്കിൽ ഇതിൽ ഏത് ജോലി തിരഞ്ഞെടുത്താൽ നിങ്ങൾക്കുണ്ടാവുന്ന അവസ്ഥ, ഓരോ ജോലിയും തിരഞ്ഞെടുത്താൽ ഉണ്ടാവുന്ന നിങ്ങളിലേക്ക് വരുന്ന അനുഭവങ്ങൾ എന്തായിരിക്കുമെന്നാണ് നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. നമുക്ക് ഈ സാഹചര്യങ്ങളെ അല്ലെങ്കിൽ ഈ ജോലികളെ നിങ്ങളിലേക്ക് വന്നിരിക്കുന്ന ഈ ഒരു കരിയർ ഓപ്ഷനെ പ്ലാൻ എ എന്നും പ്ലാൻ ബി എന്നും വിളിക്കാം. പ്ലാൻ എ ചൂസ് ചെയ്താൽ ഉണ്ടാവുന്ന അവസ്ഥയും പ്ലാൻ ബി ചൂസ് ചെയ്താൽ ഉണ്ടാവുന്ന അവസ്ഥയും വിലയിരുത്തിയിട്ട് നിങ്ങൾക്ക് ഏത് തിരഞ്ഞെടുക്കണം എന്ന് തീരുമാനിക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് വന്നിട്ടുള്ള ആ ചോയ്സുകളെ പ്ലാൻ എ എന്നും പ്ലാൻ ബി എന്നും കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും വളരാനുമുള്ള സാഹചര്യം ഈ ജോലി നിങ്ങൾ തിരഞ്ഞെടുത്താൽ ഉണ്ടാവുമെന്നാണ് കാണുന്നത്. ഇതൊരു growth oriented self expressive job ആവാം. നിങ്ങൾക്ക് ആവേശവും താല്പര്യവും ഉണ്ടാക്കുന്ന, നിങ്ങളുടെ മനസ്സിൽ ഒരു കോള് പോലെ വരുന്ന ഒരു ജോലിയായിരിക്കും ഇത്. പഠിക്കാനും പരിശ്രമിക്കാനും ഇവിടെ അവസരങ്ങൾ ഉണ്ടാവും. നിങ്ങളുടെ സ്കിൽസ് ഒക്കെ ഉപയോഗിച്ച് ഓരോ ദിവസവും ആസ്വദിച്ച് ചെയ്യുന്ന ജോലിയായിരിക്കും ഇത്. ഇനി നിങ്ങൾ പ്ലാൻ ബി ആണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് സെവൻ ഓഫ് സോർഡ്സ് ആണ്. വളരെ സൂക്ഷിച്ചും തന്ത്രപരമായും സമീപിക്കേണ്ട ജോലിയാണ് നമ്മൾ പ്ലാൻ ബിയിൽ കാണുന്നത്. ജോലിയിലൊരു ട്രാൻസ്പെറൻസി പ്രതീക്ഷിക്കാൻ കഴിയില്ല. കുറെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഒളിപ്പിച്ച് ഒളിച്ചൊക്കെ ചെയ്യേണ്ടി വരുമെന്നാണ് കാണുന്നത്. ജോലിയൊക്കെ മെച്ചപ്പെട്ടത് തന്നെയാണ് എന്ന് തോന്നുമെങ്കിലും പിന്നിൽ നിന്ന് കുറച്ച് പൊളിറ്റിക്സും ട്രസ്റ്റ് ഇഷ്യൂസും ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ചില കുറുക്ക് വഴികളൊക്കെ തേടേണ്ടി വന്നേക്കാം. നല്ല സാലറി ഒക്കെ അവർ ഓഫർ ചെയ്യുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾ ആ ജോലിയിൽ തുടർന്ന് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഈ റീഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്, നമ്മൾ ആദ്യത്തെ പ്ലാനാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ, പ്ലാൻ എ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകും തോറും നമുക്ക് പുതിയ കഴിവുകൾ വളർത്തിയെടുക്കാനും നിങ്ങൾക്ക് വളരെയധികം ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്ന ജോലി തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. ഈ ജോലി നിങ്ങൾക്ക് കരിയറിൽ വളരെ വലിയ ഗ്രോത്ത് തന്നെ ഉണ്ടാക്കി തരികയും ചെയ്യും. എന്നാൽ രണ്ടാമത്തെ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായി മെച്ചപ്പെടാം, എന്നാൽ നിങ്ങൾക്ക് അതിലൊരു സന്തോഷം കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ പ്രിയരെ, ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.